അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസിനെ ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കുന്നത് നക്ഷത്ര വിളക്കുകളാണ്. ചില രാജ്യങ്ങളിൽ ഡിസംബർ മാസം അല്ലെ നവംബർ മാസം അവസാനത്തെ ഞായറാഴ്ച യു കെയിലുമൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ആ ദിവസം മുഴുവൻ മനുഷ്യർ തെരുവിലുണ്ട്. അന്നാണ് ആ ദിവസം ഇല്യൂമിനേറ്റ് ചെയ്യുന്നത്. ക്രിസ്മസ് വരുന്നു, ആ ദേശം മുഴുവൻ കളർഫുൾ ലൈറ്റ്സ്. പലപ്പോഴും വിദേശത്തൂടെ കറ ചുറ്റാൻ പോകാൻ പറ്റിയത് കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ യു കെയിലെ ആ ഒരു അനുഭവം. സ്ട്രീറ്റുകൾ മുഴുവൻ, എനിക്കൊന്നും ഡിസംബർ ഫസ്റ്റ് ആണോ ഫസ്റ്റ് സൺഡേ ആണോ എന്ന് ഓർമ്മ കൃത്യം കിട്ടണില്ല. മനോഹര ഒരു ദിവസം സ്വിച്ച് ഓൺ കർമ്മമുണ്ട്. ആ ലൈറ്റ് ഇടുന്നത് അവിടുത്തെ മേയറോ മറ്റോ ആണ് ലൈറ്റ് ഇടുന്നത്. അതോടുകൂടി ക്രിസ്മസിന്റെ സീസൺ ആരംഭിക്കും. എന്തൊരു ആനന്ദമാണ്. ലൈറ്റുകൾ, പ്രകാശം നമ്മളെന്നും ആനന്ദിപ്പിക്കാറുണ്ട്. നമ്മൾ ലൈറ്റ് കെടുത്തി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഗ്ലൂമിയായി പോലെ ഇരുട്ടിലേക്ക് പോകുന്നൊരു അനുഭവമില്ലേ? നക്ഷത്രക്കൂടുകളുടെയും നക്ഷത്ര വിളക്കുകളുടെയും കാലം. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾക്ക് അപ്പുറത്തുള്ളൊരു നക്ഷത്രത്തെ പറ്റിയുള്ള, നമ്മൾ കാണുന്ന ആകാശത്തിനപ്പുറത്തുള്ളൊരു ആകാശത്തെ പറ്റിയുള്ള ഓർമ്മ കൂടി നമുക്കിത് തരുന്നില്ലേ? നക്ഷത്രം ഒരിക്കലും നിലത്തല്ലല്ലോ, നക്ഷത്രം ഉയർന്ന ആകാശത്തിലാണ്. ഒരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്മസ് ഒരു ഉന്നതത്തിന്റെ അനുഭവമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലല്ലേ? It is not about lowliness, it is about highness. കർത്താവ് തന്നെ ഉയർച്ചയുണ്ട്. കർത്താവ് തന്നെ മുകളിലേക്ക് നോക്കുക. ഉത്ഥാനത്തിന്റെ സമയത്തും പറഞ്ഞു വെച്ചാൽ തല ഉയർത്തി നോക്കുവിൻ. കർത്താവിന്റെ വലിയ കരുണയാണ്. ദൈവ പൂജാരാജാക്കന്മാരുടെ യാത്രയാണ്. അവർ കിഴക്കുന്ന യാത്ര ആരംഭിക്കാൻ കാരണം ഈ നക്ഷത്രം നോക്കിയാണ്. നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി മാറുക. ദൈവത്തിന്റെ വഴികാട്ടിയായി ദൈവത്തിന്റെ വിളക്ക് ആകാശത്ത് പ്രശോഭിക്കുക. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നിന്ന് വരുമ്പോൾ ആകാശത്ത് അഗ്നിസ്തംഭം ഉണ്ടായിരുന്നു എന്നുകൂടെ വായിച്ചെടുക്കാൻ പറ്റുമ്പോൾ, മോശപ്രവാചകന്റെ മുമ്പിൽ അഗ്നി പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ വായിച്ചെടുക്കാൻ പറ്റുമ്പം ഈ അഗ്നിക്ക്, ഈ വിളക്കിന് പെന്തക്കോസ്താ നാളിൽ അഗ്നിനാവുകൾ ശിരസിൽ വന്നു എന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമ്പം ഈ അഗ്നിയും ദൈവവും തമ്മിലൊക്കെ വല്ലാത്ത പ്യൂരിഫൈങ് പവർ അല്ലേ അഗ്നി. അഗ്നി ഒരിക്കലും നശിച്ചു പോകുന്നില്ല അല്ലേ?
ഹീറ്റ് ഹീറ്റ് അതൊരിക്കലും നശിച്ചു, ആ ചൂട് നിൽക്കും എപ്പോഴും. ചൂട് ഒരു തരത്തിൽ അല്ല, എനർജി അല്ല, അത് പവറാ, അത് കൺവേർട്ട് ചെയ്യപ്പെടാറുണ്ട് പല രീതിയിൽ. നമ്മളെ ജീവിതത്തിൽ നിന്നും ഈ ഒരു പ്രകാശമില്ലെങ്കിലോ, പ്രകാശമില്ലാതെ കണ്ണിന് ഇരുട്ട് വന്നു കഴിയുമ്പോൾ എന്ത് പറ്റും? പിന്നെ അധികം അല്ലെങ്കിൽ ഉൾക്കണ്ണിന് അത്രയും പ്രകാശം വേണം. ഇല്ലെങ്കിൽ സാവധാനം കണ്ണുകൾ അടയുമ്പം കണ്ണിൻ്റെ പ്രകാശം നഷ്ടപ്പെടുമ്പം വല്ലാതെ ഇരുന്നു പോകുന്ന മനുഷ്യരൊക്കെ കണ്ടിട്ടുണ്ട്, വല്ലാതെ സങ്കടപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. വാസ്തവം പറഞ്ഞ വെളിയിലെ കണ്ണുകൾക്ക് അന്ധത വരണം, ഉള്ളിലെ കണ്ണിന് പ്രകാശം കൂടണം. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാട്ടോ. നമ്മൾ വെളിയിലെ കണ്ണിന് ഒരുപാട് പ്രകാശം കൂട്ടുകയും ഉള്ളിലെ കണ്ണുകൾക്ക് പ്രകാശം നഷ്ടപ്പെടുകയാണ്. ഉണ്ണിമിശിഹായെ കാണണമെങ്കിൽ ഉള്ളിലെ കണ്ണുകൾക്ക് പ്രകാശം കിട്ടണം. ഇതാ വീണ്ടും പറയാം, അവര് രാജകൊട്ടാരത്തിൽ കയറും, നക്ഷത്രം അപ്രത്യക്ഷമാവുക. ദൈവമുള്ള വഴികളിൽ മാത്രമേ ദൈവവിളക്കുകൾ കത്തത്തുള്ളൂ. നീ കയറുന്ന രാജകൊട്ടാരങ്ങൾ നിന്റെ വിളക്കുകളെ കെടുത്തിക്കളയാം. രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് വീണ്ടും ആ നക്ഷത്രം പ്രത്യക്ഷപ്പെടുക. ആ നക്ഷത്രത്തിന്റെ പിന്നാലെയുള്ള യാത്ര നിത്യ പ്രകാശമായ നീതിസൂര്യനായ തമ്പുരാൻ കർത്താവിൻ്റെ ആ കൊച്ചു കാലിത്തൊഴുത്തിലെത്തിക്കുക. ഇതാ അവിടെ പൂജാരാജാക്കന്മാര് നക്ഷത്രത്തിന്റെ പിന്നാലെ എത്തി. അവർ ചെന്ന് ശിശുവിനെ കണ്ടു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. നോക്കിക്കേ, നക്ഷത്രം കാണുമ്പം സന്തോഷിക്കുന്നവര് അവരിതാ കർത്താവിന്റെ പാദാന്തികത്തിലെത്തി സമ്മാനം കൊടുക്കുക, പൊന്നും മീറയും കുന്തിരിക്കവും. ദൈവത്തിന്റെ ഈ ക്രിസ്മസിലെ ഏറ്റവും വലിയ സമ്മാനം അത് ക്രിസ്മസ് തന്നെയല്ലേ? ക്രിസ്തുവിന് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം അത് നമ്മൾ തന്നെയല്ലേ? നമുക്ക് നമ്മളെ പൊന്നായി മീറയായി കുന്തിരിക്കമായി നമുക്ക് സമർപ്പിക്കാം. ഓ ദൈവമേ, നക്ഷത്ര കൂടുകൾ ആയിത്തീരാൻ, നക്ഷത്ര വിളക്കുകളായിത്തീരാൻ, ക്രിസ്തുവിനെ ഓർമ്മിപ്പിക്കുന്ന നക്ഷത്രങ്ങളായിത്തീരാനാണല്ലോ ഞങ്ങൾക്ക് വിളി ലഭിച്ചത്. ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് പ്രകാശമുണ്ടാകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിത പങ്കാളി, മക്കള്, സഹോദരങ്ങള്, പ്രിയപ്പെട്ടവര്, രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരം ക്രിസ്തുവെ അങ്ങയുടെ പ്രകാശത്തിൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.